ബിഗ് ബോസിന്റെ പുതിയ സീസൺ ഫെബ്രുവരി അവസാനം തുടങ്ങുകയാണ്.
ആ ആ
അത് എങ്ങനെയാണ് കാണുന്നത്? മൊബൈലിലാണ്, ടിവിയിലാണ്, എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ടിവിയിലാണ് കാണുന്നത്.
ടിവിയിലാണ്. മൊബൈലിൽ
അത് കാണാൻ ഇഷ്ടവുമാണ്. മോഹൻലാലിൻ്റെ അവതരണവും ഇഷ്ടമാണ്.
ഭയങ്കര
ഇഷ്ടമാണ്. എല്ലാ എപ്പിസോഡും കാണും. അതിനു വേണ്ടി കാത്തിരുന്ന് കാണും. ഇപ്പോഴടുത്ത ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ആ മോഹൻലാലിനെയാണ് അതിൽ അവതാരകനായിട്ട് പ്രിഫർ ചെയ്യുന്നത്.
ഇപ്പോൾ അടുത്ത സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ഭയങ്കര ഇഷ്ടമാണ്. നല്ല തരത്തിലുള്ള ഒരിതാണ്. കഴിഞ്ഞതിൽ ആ കുട്ടി തന്നെ ജയിക്കണമെന്നുള്ള താല്പര്യം തന്നെയായിരുന്നു. പിന്നെ ലാസ്റ്റിൽ വന്നപ്പോൾ അത് മാറിപ്പോകുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അല്ല, അത് തന്നെ കറക്റ്റ് ആളിനെ തന്നെയാണ് സെലക്ട് ചെയ്തത്. അതിലൊരു സന്തോഷമുണ്ട്. അതിന് മുമ്പുള്ള സീസണിലും നമ്മൾ ഓരോന്ന് കാണുമ്പോൾ പ്രതീക്ഷിക്കുമല്ലോ ഇന്ന ആളായിരിക്കണം നല്ലതെന്ന്. കുറേ പേര് അല്ലാതെയുള്ള ഒരു ഇതുണ്ട്, പിന്നെ വെറും ഷോയ്ക്ക് വേണ്ടി. അത് ശരിയല്ല എന്ന് നമുക്ക് തന്നെ തോന്നാറുണ്ട്. അഖിൽ മാരാർ തന്നെ ജയിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥനയും നമ്മളെ വോട്ടുകളും കൊടുത്തിരുന്നു. അഖിൽ മാരാർ തന്നെ ജയിക്കുമെന്ന് ഒരു 100% എനിക്കൊരു വിശ്വാസം. പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ മറ്റേ കുട്ടി കയറിക്കളയോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അഖിൽ മാരാർക്ക് തന്നെ കൊടുക്കുന്നത് സ്ഥിര വോട്ട്. ഇപ്രാവശ്യം ആരൊക്കെ വരുമെന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ ഒരു കുലുക്കി സർവത്തിലൊരു പയ്യനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, കുലുക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് ഉടനെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണുമ്പോഴേ അറിയാവുള്ളൂ കൊമേഡിയൻ ആരാണ്, അല്ലാത്തത് ആരാണ്, കറക്റ്റ് വ്യൂവിൽ പോകുന്നത് ആരാണ്. അടിയും വഴക്കും കാണുമ്പോഴത്തേക്ക് എപ്പോഴും ചിലപ്പോൾ തോന്നും ഇത് ഇങ്ങനെ അടിയും വഴക്കിന് വേണ്ടിയുള്ളതാണോ എന്ന് റിയലി തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ചിലത് ഒരു ഷോയ്ക്ക് വേണ്ടി ഒരു ഇത് ആളാകാൻ വേണ്ടി അടിയുണ്ടാക്കുന്ന, റിയൽ ഫാക്റ്റ് അല്ലാതെ അടിയുണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അടിയും വഴക്കും കൂടുതൽ താല്പര്യമില്ല. പക്ഷെ കറക്റ്റ് ആള് തന്നെ കയറണം എന്നുള്ള ഒരു ആത്മവിശ്വാസമാണുള്ളത്. പിന്നെ എല്ലാവർക്കും വീട്ടമ്മമാർക്ക് കാണാനൊരു നല്ല അവസരമില്ലേ. ഇപ്പം തന്നെ ഏഷ്യാനെറ്റിലൊരു സാന്ത്വനം അത് തീരാൻ പോകുന്നു. അപ്പോൾ ഒരു പ്രയാസം എല്ലാവർക്കും നമ്മുടെ വീട്ടിലെ ഫാമിലിയിലുള്ളവർ ഇതുപോലെ തോന്നാറുണ്ട്. കാരണം പരസ്പരം ഈ ആര് ജയിക്കണമെന്നുള്ളതല്ല, അതിൽ ചിലരൊക്കെ ഒരു ഫേക്കായിട്ട് കാണിക്കുന്നുണ്ട്. ഫേക്കായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഫേക്കായിട്ട് പേര് ഞാൻ ഓർക്കുന്നില്ല, ഫേക്കായിട്ട് തോന്നിയവരുണ്ട്.
ഫേക്ക് എന്ന് പറയുമ്പോൾ
മറ്റേ ആ സീരിയലിലൊരു നടിയുണ്ടല്ലോ, ഇപ്പോൾ ഒരു ഇതിലൊക്കെ വന്ന അമ്മ വേഷം, അമ്മ വേഷം അല്ല യഥാർത്ഥത്തിൽ. അവർ ചുമ്മാ ഷോയും ഒരു കരച്ചിലും ഇതുപോലെ പാട്ടൊക്കെ പാടുന്നു. അവരെ പേര് ഞാൻ ഓർക്ക് ഇപ്പോഴും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അതിൽ ഒരു ക്യാപ്റ്റനായിട്ട് അവർ വരുന്നുണ്ട്. അവരൊക്കെ ഒരു ഫേക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ട്, ഫേക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ ശോഭ ഇഷ്ടമാണ്. ശോഭ ഒരു ഭാഗം വരെ മോശമായിരുന്നു. അത് കഴിഞ്ഞപ്പം ശോഭ കയറി. എന്നാലും ശോഭയ്ക്ക് ഒന്നാം ക്ലാസ് കിട്ടരുത്, ഫസ്റ്റ് കിട്ടരുതെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ജുനൈസോ?
ജുനൈസ് നല്ല പയ്യനാണ്. ജുനൈസ് അവന് യഥാർത്ഥത്തിലൊരു ഇന്നസെൻറ്റ് ലുക്കാണ് ജുനൈസിനുള്ളത്. ജുനൈസ് ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നിയിട്ടില്ല. അഖിൽ മാരാർ കറക്റ്റ് അവൻ്റെ മനസ്സിലുള്ളത് കൃത്യമായിട്ട് പറയുകയും കാണിക്കുകയും ചെയ്യുന്നു. അവനൊരു ഷോയല്ല. പിന്നെ അതിനിടയിൽ അവനിങ്ങനെ മുണ്ട് പൊക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ അത് വരുത്തി. യഥാർത്ഥത്തിൽ അതല്ല അവൻ ചെയ്തത്. അത് അവൻ്റെ ഒരു ഇമേജ് തകർക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വിന്നേഴ്സ് ആദ്യം ഇപ്പം നമ്മൾ തട്ടിമുട്ടിയിലൊക്കെ വരുന്നൊരു പയ്യനുണ്ടല്ലോ, പേര്, അതിൽ അയാൾ ജയിക്കുമെന്ന് തോന്നിയിരുന്നു.
പിന്നെ
സാബു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഓർക്കുന്നില്ല. മൊത്തത്തിൽ നമ്മൾ ഇങ്ങനെ ഇപ്പം മണിക്കുട്ടന് നല്ല ഇതാണ്.
മണിക്കുട്ടൻ.
മണിക്കുട്ടനെ ഇഷ്ടമാണ് എനിക്ക് മണിക്കുട്ടൻ. പക്ഷെ മണിക്കുട്ടനൊന്നും ഒന്നാമത് വരൂല എന്നുള്ളതറിയാം. മണിക്കുട്ടൻ കുറേ ആക്റ്റീവാണ് മണിക്കുട്ടൻ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ദിൽഷയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യത്തേൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ പേളിമണി, അവർ രണ്ടുപേരും നല്ല നല്ല ഇത് തന്നെയായിരുന്നു. അവരതോടെ മാരീഡ് ലൈഫും വളരെ ഹാപ്പി ആയിട്ട് കഴിയുന്നുണ്ട് ആണ്. പിന്നെ ഈ ഓരോന്നിൽ വരുമ്പോഴും ഓരോ ലവേഴ്സിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് കറക്റ്റല്ല. നേരത്തെ ഒരു പെങ്കൊച്ച് ഒരു ഡോക്ടറെ നോക്കിയിരുന്നു, അത് പക്ഷേ ഫേക്കല്ലായിരുന്നു. അത് അവൾ പിന്നെ വേറെ റിയാലിറ്റി ഷോയിലൊക്കെ കയറിയല്ലോ. അഖിൽമാരാർക്കിനെ കൊടുക്കണം, അയാൾ തന്നെ ജയിക്കണം എന്നുള്ളൊരു തോന്നൽ.
വീട്ടിൽ ബാക്കിയുള്ളവരൊക്കെ
അയാളുടെ വീട്ടിൽ മോനധികം കാണൂല, മരുമോള് കാണും. മരുമോളിപ്പോൾ കോഫി ഹൗസിൽ കാപ്പി കുടിക്കാൻ പോയിരിക്കുന്നു. മരുമോളും ഞാനും കാണും. പിന്നെ എൻ്റെ മോളിപ്പോൾ കാനഡയിൽ പോയി, അവളുള്ളപ്പോൾ അവളും കാണും. ബിഗ് ബോസ് നമുക്കൊരു അത്രയും ടൈം പാസിങ്, ഒരു എൻജോയ്മെൻറ്റ് ഫാമിലിയിൽ അതുവരെയൊക്കെയുള്ള ജോലി. ഞാനൊരു അധ്യാപികയായിരുന്ന ആളാണ്, റിട്ടയർഡ് പ്രിൻസിപ്പാളാണ്, പ്രഥമ അധ്യാപികയായിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ ഞാൻ ടിവിയിൽ സിനിമയൊന്നും കാണാറില്ല. ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട സീരിയൽ കാണും, പിന്നെ ബിഗ് ബോസ്. ശരിക്കും ഇതൊരു ഷോയല്ലേ, ഷോ ആയതുകൊണ്ട് ഇതൊരു നെഗറ്റീവ് ഫീലിംഗ് ചിലതിലൊക്കെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന നെഗറ്റീവ് ഫീലിംഗ് വരാറുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും കാണുമ്പോൾ ഇത് ലൈഫല്ല, ഇതൊരു ഷോയാണ് ഒരു എന്നുള്ള അത് കുട്ടികളെ മനസ്സിലാക്കി. കൊച്ചു കുട്ടികളെ മകന് രണ്ട് ചെറിയ കുഞ്ഞുങ്ങളാണ്, കയ്യിലിരുന്ന കുട്ടിയും എൻ്റെ അവള് കാണാറില്ല. ഞാൻ കാണും, മരുമോള് കാണും, മോൻ ചിലപ്പോഴൊക്കെ ഇരുന്ന് കാണും. മോളുള്ളപ്പോൾ മോളിപ്പോൾ രണ്ട് കുട്ടികൾ അവർ കാനഡയ്ക്ക് സെറ്റിൽ ചെയ്ത് കാണാറുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്ഥാപനത്തിലും ഒക്കെ ഉള്ളവർ ഇതിനെക്കുറിച്ച് കമൻസ് പറയാറുണ്ട്.
ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫെബ്രുവരി മാസം ലാസ്റ്റ്.
ഉം.
അത് കാണാൻ താല്പര്യമുണ്ട്?
അതെ, സ്റ്റാർട്ട് ചെയ്യാം, നോക്കാം. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നോക്കാം.
കണ്ടസ്റ്റൻസിന് ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണോ കാണാൻ താല്പര്യമില്ലാത്തത്, അതല്ല ഗെയിം?
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ വന്നാൽ അത് കാണാൻ രസമായിരിക്കും. ഉം.
ഇത് ഇൻട്രസ്റ്റിംഗ് ഇല്ലായിരുന്നു.
വരെയുള്ള ആളുകളൊന്നും താല്പര്യം തോന്നുന്നു.
കഴിഞ്ഞ സീസൺ കുഴപ്പമില്ലായിരുന്നു.
ഇതിനകത്ത് നടക്കുന്ന അടിയും വഴക്കൊക്കെ ഇല്ലേ, അത് ഈ യങ് ജനറേഷനിലുള്ള ആളുകൾക്ക് അത് ഫേക്ക് ആണെന്ന് തോന്നാറുണ്ട്. അത് സ്ക്രിപ്റ്റഡ്.
സ്ക്രിപ്റ്റഡ് ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഈ റോബിൻ രാധാകൃഷ്ണൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് തുടങ്ങിയിട്ട് ഇത് പറഞ്ഞിരുന്നു, സ്ക്രിപ്റ്റഡ് ആണ് അവിടെ നടക്കുന്നത്. അന്ന് ഇതെല്ലാവരും വിശ്വസിച്ചു.
വിശ്വസിച്ചിരുന്നു എന്ന് വെച്ചാൽ വിശ്വസിച്ചിരുന്നു, കാരണം അത് അങ്ങനെയാണല്ലോ.
കാണുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അതിനകത്ത് നടക്കുന്ന അടിയും റിയൽ ആയിട്ട് തോന്നുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്ക്രിപ്റ്റഡ് ആണ്.
ഇതുവരെയുള്ള ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ടതാര്? ഏറ്റവും ഇഷ്ടപ്പെട്ടത്
Rajith sir, one and only.
എന്താണ് കാര്യം? എന്താ
അങ്ങനെ ആറ്റിറ്റ്യൂഡ്, അങ്ങനെ ഒറ്റയ്ക്ക് എന്നാണ് പിടിച്ചു നിന്നത് അതിൻ്റെ അകത്ത്. അങ്ങനെ
വേറെ അടുത്ത വേറെ പറഞ്ഞു,
സാബു.
അതെന്താണ് പോസിറ്റീവ് എന്താണ്?
അയാൾ രജിത് സാറും സെയിം പോലെയാണ് നിന്ന് കളിച്ചത്, ഒരേപോലെ ഒറ്റയ്ക്ക് എന്നാണ് അതിൻ്റെ അകത്ത് നിന്ന് കളിച്ചത്.
ഈ പ്രാവശ്യത്തെ biggboss നല്ല കണ്ടസ്റ്റൻസ് ആണെങ്കിൽ മാത്രമേ കാണുള്ളൂ.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ വേണം കാണണമെങ്കിൽ.
എങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് എന്താണ് പ്രതീക്ഷിക്കുന്നത്? അതായത് പേഴ്സണൽ അച്ചീവ്മെന്റ്സ് ഉള്ള ആളുകളെന്നാണോ അതോ മറ്റുള്ളവരുമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതിൽ സ്റ്റാൻഡേർഡ് ഉണ്ടാവണോ? എന്താണ്
മറ്റുള്ളവരായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതിൽ തന്നെ വേണം. പിന്നെ രജിത് സാറിനെ പോലത്തെ ആളായിരിക്കണം. അങ്ങനത്തെ അങ്ങനെ കാണണം.
അങ്ങനെയാണെങ്കിൽ കാണും.
ഒറ്റയ്ക്ക് എന്ന് പൊരുതുന്ന ഒരാളാണെങ്കിൽ കാണും.
കഴിഞ്ഞ പ്രാവശ്യത്തെ അഖിൽമാരൊന്നും പോരാന്നാണ് അഭിപ്രായം.
മലയാളത്തെ പറ്റിയൊന്നും എനിക്കറിയില്ല, ആ സീസൺ കണ്ടില്ല.